Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings, SS flats and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്. Evon Stainless Steel, Sony Arcade, near Shanti Hospital, Police Quarters Road, North Paravur.
നോർത്ത് പറവൂർ ഹെൽപ്പ് ഫോർ ഹെൽപ്പ്ലസ്സ് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തി. നോർത്ത് പറവൂർ ഹെൽപ്പ് ഫോർ ഹെൽപ്പ്ലസ്സ് എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി തത്തപ്പിള്ളി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പറവൂർ ഐഎംഎയുടെ സഹകരണത്തോടെ പ്രമേഹ രോഗനിർണയ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നടത്തി. മുൻ ഡിഎംഒയും ഐഎംഎ പ്രസിഡന്റുമായ ഡോക്ടർ എ അനിത ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ ദിനങ്ങളും ആചരിക്കുന്നത് ഇപ്പം നമുക്കറിയാം, Doctors Day, Sons Day, Father's Day, Mother's Day, എല്ലാ ഡേയും ഉണ്ട്. ഈ ഡേ എന്തിനാണ് ആചരിക്കുന്നത് നമ്മൾ? അപ്പം അന്നത്തെ ദിവസം കുറേ നമ്മൾ അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര, എന്താ പറയുക, അമ്മയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയും, അല്ലെങ്കിൽ മക്കളെക്കുറിച്ചും മോനെക്കുറിച്ചും മോളെക്കുറിച്ചും ഒക്കെ പറയും. ഇത് കുറേ കാര്യങ്ങൾ പറയും. നമ്മളെ കുറേ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ് പല കാര്യങ്ങളും. അപ്പം അതുപോലെ തന്നെ ഡയബറ്റീസ് ഡേ എന്ന് പറയുമ്പോൾ ഈ പ്രമേഹത്തെക്കുറിച്ച് ഇപ്പോഴത്തെ സമയത്ത് നമുക്കറിയാത്ത വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും പ്രമേഹം എന്നുള്ള വാക്ക് പരിചിതമാണ്. ഷുഗർ ഉണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവരും, ഒരുവിധം എല്ലാ ആൾക്കാർക്കും അറിയാം. ഏത് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കും അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. പക്ഷെ എങ്കിൽ പോലും ഓരോ പ്രാവശ്യവും നമ്മളിത് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പുതിയ കാര്യം നമ്മൾ പഠിക്കാതിരിക്കില്ല.
H4H president doctor Manu P Viswam അധ്യക്ഷനായി. Vice president doctor K G Jayan class നയിച്ചു. IMA secretary doctor Paul Antony, H4H secretary Jose Padayatti, treasurer K G Anilkumar, unit secretary Shirley Sadanandan, treasurer Shari എന്നിവർ സംസാരിച്ചു.
പറവൂരത്തെ ഐഎംഎ കൂടി നമ്മളോട് സഹകരിക്കുകയാണ്. ഇതിൽ ഇന്ന് നമ്മൾ രക്തം പരിശോധിക്കുന്നുണ്ട്, പ്രഷർ പരിശോധന നടത്തുന്നുണ്ട്. പിന്നെ മരുന്നുകൾ നമ്മുടെ ബോസ് ഇവിടെ ഉണ്ട്, നമ്മുടെ ഫാർമസിസ്റ്റ്, H4Hന്റെ സ്വന്തം ഫാർമസിസ്റ്റ്. അപ്പോൾ മരുന്നുകളെ കുറിച്ചും അത് പിന്നീട് വിതരണം ചെയ്യുന്നത് ഇപ്പോൾ ഉള്ളത് ഇപ്പോൾ നൽകുന്നതായിരിക്കും. പിന്നെ ജയൻ ഡോക്ടറുടെ ഒരു അവയർനെസ് ക്ലാസ് ഉണ്ടാകുന്നതാണ്. നിങ്ങൾക്കറിയാം, എപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ നമുക്ക് മരുന്നോ പരിശോധനയെക്കാളും ഏറ്റവും വലുത് നമ്മുടെ അറിവ് തന്നെയാണ്. ആ അറിവുണ്ടെങ്കിൽ ഈ രോഗത്തെയൊക്കെ ഒരു പരിധിവരെ അകറ്റി നിർത്താനും
അംഗങ്ങളായ ആനി ബസന്റ്, ശ്രീദേവി, അഖിൽ സോമൻ, ടി ടി മോഹനൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Paravur.